Hello hi, welcome back. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ പുതിയൊരു കുഞ്ഞാത്തമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ എന്താണ്, ഇവർ ജനിച്ച മുതൽ ഞാൻ വീഡിയോ ഇടൽ വളരെ കുറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരോ പണികളും ഇതൊക്കെ ആയിട്ട് അതുണ്ടാവും. പിന്നെ എന്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെന്താ വീട് ഷിഫ്റ്റ് ചെയ്ത് അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം പോസ്റ്റ് നേറ്റൽ കെയറിൽ അവരുടെ കൂടെ പോയി നിന്നിരുന്നു. അപ്പോൾ അവിടെ ആ ഒരു പ്ലേസാണ് കേട്ടോ അത്. അവിടെയായിരുന്നു നമ്മുടെ വെക്കേഷൻ ഉണ്ടായിരുന്നത്. അതായത് ഓണം വെക്കേഷന് അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മക്കൾ നമ്മളെ ഫാമിലി റിലേറ്റീവ്സൊക്കെ അവിടെ അടുത്തുള്ളതുകൊണ്ട് മക്കൾ വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചു. പിന്നെന്താ, എനിക്കും നല്ല സുഖമായിരുന്നു കേട്ടോ നിന്ന ദിവസങ്ങൾ. അവിടെ നിന്ന് ഇങ്ങനെ വെറുതെ നിന്ന് കൊടുത്താൽ മതി, എല്ലാ പണികളും അവർ എന്താണ് എല്ലാം അവർ ചെയ്യും. പിന്നെന്താ, ഫുഡൊക്കെ നേരത്തിന് നേരത്തിന് വരും. അപ്പം നല്ല സുഖമായിട്ട് ഞാനും കുറച്ച് ദിവസം അവിടെ നിന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതുണ്ടോ രാവിലെ ഉള്ള ഫുഡ്, രണ്ടുപേർക്കുള്ള ഫുഡേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞാലും അതിലധികം ഫുഡൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം കുറച്ച് ദിവസം എനിക്കും ഒരു റെസ്റ്റ് കിട്ടിയിരുന്നു. ഞാൻ വീട് ഷിഫ്റ്റിങ്ങൊക്കെ ആയിട്ട് നല്ല ടയേർഡായിട്ടായിരുന്നു അവിടേക്ക് പോയിരുന്നത്. അപ്പോൾ നമ്മൾ പോയത് വേങ്ങര, എന്താ പേര്, മമ്മാസ് ക്രാഡിൽ അതിലായിരുന്നു. അപ്പം എന്താണ്, രണ്ട് റൂമുള്ള ഒരു ചെറിയൊരു വീട്, നല്ല വൃത്തി, നല്ല നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള നല്ല എന്താണ് കാണാൻ ഭംഗിയുള്ളൊരു അന്തരീക്ഷമൊക്കെ ആയിട്ട് നല്ലൊരു പ്ലേസ് തന്നെയായിരുന്നു. ഭയങ്കര പ്രൊഫഷണലായിട്ടുള്ള ചികിത്സകളും അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ വീട്ടിൽ നമ്മളൊരു പ്രസവിച്ചിട്ട് ഒരാളെ നോക്കാൻ പെണ്ണിനെ വിളിച്ചാൽ എന്തൊക്കെ നമുക്ക് കിട്ടുമോ അതൊക്കെ അവിടുന്ന് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫുൾ ഫ്രീ ആണല്ലോ. അപ്പോൾ ഞാനും അതിലൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ നടന്നിരുന്നു. അങ്ങനെ അവിടെ എന്താണ് മക്കൾക്കുള്ള കുറച്ച് ഫുഡ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാക്കാനായിട്ട് ചെറിയൊരു കിച്ചണുണ്ട്. അപ്പോൾ ആ ഒരു പണികൾ പിന്നെ ഇവർ വെക്കേഷൻ നല്ല അടിപൊളിയായിട്ട് വെക്കേഷൻ ആസ്വദിച്ചു. ഇവരും നമ്മളെ റിലേറ്റീവ്സിനും മക്കളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് അവിടെ വരുമായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് അലക്കാനും മാത്രമേ ഉണ്ടാവുള്ളായിരുന്നു. അപ്പം എന്താണ്, വീട്ടിൽ പ്രസവിക്കുന്നതിനേക്കാളും ഒരുപാട് കംഫർട്ടബിളായിട്ട്, പ്രസവിച്ച് കിടക്കുന്നതിനേക്കാളും ഒരുപാട് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ട് സത്യത്തിൽ എനിക്ക് നമ്മളൊക്കെ പ്രസവിക്കുമ്പോൾ വീട്ടിലേക്ക് ആളെ വിളിക്കലായിരുന്നു. അതിനേക്കാളും ഒരുപാട് സൗകര്യമായിട്ട് തോന്നി ഒരു സംഭവം. അപ്പോൾ ഈ ഒരു ഇതൊക്കെ നമ്മുടെ കുഞ്ഞിപ്പാത്തുവിൻ്റെ താത്താത്തമാരാട്ടോ. കുറേ താത്താത്തമാരുടെ ഇടയ്ക്കാണ് വന്നത്. കടിക്കാൻ തോന്നുന്ന പോലെ, ഉമ്മ വെച്ച് കൊല്ലാൻ തോന്നുന്ന പോലെ പല ടൈപ്പ് താത്താത്താരും ഉണ്ട് അവളെ അടുത്ത്. അങ്ങനെ ഞങ്ങളവിടെ ഞാനൊരാഴ്ച നിന്ന് കൊടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. ഇപ്പം അതേ അവർ അവിടെ 30 ദിവസമൊക്കെ നിന്ന് ഉമ്മയും കുട്ടി എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട് മാറിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു പണികളൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. പുതിയ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു കാം ആൻഡ് ക്വയറ്റായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമുള്ളൊരു വീടാണ്.
അപ്പോൾ ഇവിടെ കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പണിയുള്ളൊരു വീടാണ്. അപ്പോൾ അതിന്റേതായ കുറേ പണികളും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ദിവസവും അങ്ങനെ അങ്ങനെ അങ്ങട് കഴിഞ്ഞു പോകും. എന്റെ ജീവിതത്തിൽ ഞാൻ കുറേ വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വീടുകളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുമല്ലോ, അതുപോലൊരു വീടാണത്. അപ്പം എന്താ പറയുക, വാടകയ്ക്കായിട്ടും സ്വന്തം വീടായിട്ടും കുറേ വീടുകളിൽ താമസിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, ഒന്നിനൊരു കുറവ് പറയാനില്ലാത്തൊരു വീടാണിത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഇത്തിരി ഒരു പഴക്കമുണ്ടെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഉള്ള, എന്താണ് അതുണ്ടായിരുന്നെങ്കിൽ എന്ന് നമുക്ക് തോന്നാൻ ഒരിട വരുത്താത്തൊരു വീടാണിത്. അപ്പോൾ വീട്ടിലാണെങ്കിൽ കുറച്ച് അക്വേറിയങ്ങൾ, ഉള്ളിൽ വീടിന് ഉള്ളിൽ രണ്ടെണ്ണം, പുറത്ത് രണ്ടെണ്ണം, പിന്നെ എന്റെ ഗ്ലാസിന്റെ രണ്ടെണ്ണം, അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം ഇവിടെ നിന്നെങ്കിലും എന്റെ തടി കുറച്ച് കുറയും. പിന്നെ അതിലൊക്കെ വലിയൊരു സൗകര്യമായിട്ട് എനിക്ക് തോന്നുന്നത് കിച്ചണിൽ. അതിന് മുന്നത്തെ വീട്ടിൽ ഞാൻ കിച്ചണിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു പിന്നെ സാധനങ്ങൾ വെക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഇത് ചെറിയ ചെറിയ ഷെൽഫുകളായിട്ട് ഡോറൊക്കെ പോയതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്നാലും എല്ലാ സാധനങ്ങളും എനിക്ക് വെക്കാൻ നല്ല സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഒക്കെ ഒന്ന് സെറ്റായി വരുന്നതല്ലോ കേട്ടോ. പിന്നെ അതുപോലെ എനിക്ക് ക്രാഫ്റ്റിന്റെയും കേക്കിന്റെയും സാധനങ്ങൾ വെക്കാനായിട്ട് കുഞ്ഞൊരു റൂമും കിട്ടിയിട്ടുണ്ട് ഈ വീട്ടിൽ. പിന്നെ അതുപോലെ മക്കൾക്ക് സ്കൂളിൽ പോകാനിപ്പോൾ സ്വന്തമായിട്ട് തന്നെ പോകാം, സ്കൂൾ വണ്ടീന്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു ഷിഫ്റ്റിങ്ങും കൂടെ ആയതുകൊണ്ട് കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അതിന്റെ ഇടയിൽ കുട്ടീനെ കാണാനായിട്ട് ജ്യേഷ്ഠത്തി വന്നു, ആങ്ങള വന്നു. അപ്പോൾ അതിന്റേതായ കുറേ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് നമ്മളെ എന്റെ അനിയത്തിന്റെ, അതായത് കുട്ടീന്റെ ഉമ്മന്റെ ബർത്ത്ഡേ വരുന്നത്. അപ്പം ഞങ്ങൾ ചെറിയൊരു ഹാമ്പർ സെറ്റാക്കി കുട്ടിക്കുള്ള കുറേ ഡ്രസ്സ്, ക്രീം, ലോഷന്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഹാമ്പർ സെറ്റാക്കി ഒരു കേക്കൊക്കെ ആയിട്ട് പോയിരുന്നു കേട്ടോ. അപ്പം അന്നേ ദിവസം തന്നെ, ബർത്ത്ഡേന്റെ ദിവസം തന്നെയാണ് ജ്യേഷ്ഠത്തി വന്നിരുന്നത്. അപ്പോൾ ആളെ സ്വീകരിക്കാനായിട്ടൊരു ബൊക്കയും ഉണ്ടാക്കി നമ്മൾ പോയി. അങ്ങനെ അവർ താത്ത വന്ന് പോയി, ബ്രദറ് വന്ന് പോയി. അങ്ങനെ കുറേ ദിവസങ്ങൾ അങ്ങനെ അങ്ങനെ അവിടെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇത് ഈ ഒരു ബലൂണ് പോലുള്ള ലുക്ക് ചെയ്യണമെന്ന് കുറേ ആയിട്ട് പൂതിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്ത് ഉടനെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതങ്ങനെ ജസ്റ്റ് മെൽറ്റാൻ തുടങ്ങി. CMC ഒക്കെ ആഡ് ചെയ്ത് കുറവായതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ സർപ്രൈസായിട്ട് കേക്കും കൊണ്ടുപോയി അവളത് സർപ്രൈസൊക്കെ കൊടുത്ത് അങ്ങനെ കുറേ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയി. ഇൻഷാ അള്ളാ ഇപ്പോൾ ഏകദേശം വീടിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി റെഗുലറായിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു. Stay tuned.